ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുറച്ചധികം പ്ലാന്റ്സുകൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഫോൺ പേ ആൻഡ് ഗൂഗിൾ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഒട്ടുമിക്ക പ്ലാന്റ്സും നമ്മൾ തന്നെ റൂട്ട് പിടിപ്പിച്ചതായതുകൊണ്ട് ഉറപ്പായിട്ടും പിടിച്ചു കിട്ടും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് പാമാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അധികം പൊക്കമൊന്നും വയ്ക്കാത്ത പാമാണ്. അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് മെലസ്റ്റോമ പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. എൺപത് രൂപയാണ് ഈ മെലസ്റ്റോമയ്ക്ക്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല കളർഫുള്ളായ ഒരു പ്ലാന്റാണ്. നമുക്ക് ബോർഡറായും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ശ്രീലങ്കൻ മുല്ല എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ചട്ടിയിലും വയ്ക്കാം, അല്ലാതെയും നമുക്കിത് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് മരമുല്ല പ്ലാന്റ് അഥവാ മുരായ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണ്. ഇത് തൂജ പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ രണ്ട് സൈഡിൽ വൈറ്റ് പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഷഫറള പ്ലാന്റ്സ് ആണ്. സാധാരണ കൊണ്ടുവരുന്നതിലും വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ഫൈക്കസിന്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. ഇത് ലോറ പെറ്റുലം എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് റെഡ് കളറാണ്. ഇതിനൊരു റെഡ് കളറ് ഫ്ലവറും ഉണ്ടാകാറുണ്ട്. ഇത് യെല്ലോ കളറ് അരേലിയാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കാറുമുണ്ട്. നല്ല യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് നല്ല ബോർഡറായിട്ടും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറായിരിക്കും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് കലാത്തിയ പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് തൈകളെല്ലാം വരാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണത്. വയലറ്റ് ലീഫുള്ള ഒരു പ്ലാന്റാണത്. ഇത് നല്ല ശിഖരങ്ങളെല്ലാം വന്ന് നമുക്ക് അത് വെട്ടി പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് ക്രോട്ടനാണ്. ഇത് നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അൻപത് രൂപയാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് യെല്ലോ കളറാണ്. ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാൻ ഇതിൻ്റെ ലീഫിന്. നല്ല ചെറിയ ലീഫാണിത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഗ്രീൻ കളറ് ഉള്ള ഒരു പ്ലാന്റാണിത്. ഇത് നല്ല ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ലീഫാണിതിന്. ഇത് വെട്ടി നിർത്തുമ്പോഴാണ് അതിന് ഭംഗി. ഇതൊരു മിലിറ്ററി കലേഡിയം ആണ്. ഇത് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് ആ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. രണ്ട് ഷൂട്ടുള്ള കലാത്തിയ അമ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പ് കലാത്തിയാണിത്. ഇത് ഒരു കലാത്തിയ തന്നെയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ചെറിയ സൈസാണിത്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മാൻഡവില്ല എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് പെൻറ്റാസാണ്. റോസ് കളർ പെൻറ്റാസ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. നാൽപ്പത് രൂപയാണ് ഈ പെൻറ്റാസിന്. മിക്കവാറും ഇതിൽ എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് സ്പൈഡർ പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. യെല്ലോ കളറും ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് അരേലിയാണ്. ഇതും ബോർഡറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വെട്ടി നല്ല ഷേപ്പാക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല റെഡ് കളറാണ്. ഇത് ക്രീപ്പർ, ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതും ചട്ടി നിറച്ച് വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. നാൽപ്പത് രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇത് പർപ്പിൾ വാൾഫ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഹാങ്ങിങ് ആയിട്ടാണ് സാധാരണ വയ്ക്കാറ്, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് റെഡ് കളറാണ്.
നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിനും പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. അറുപത് രൂപയാണ്. വെറ്റിലയുടെ ഷേപ്പാണ് ഇതിൻ്റെ ലീഫിന്. ഇതിനും തൈകളെല്ലാം പെട്ടെന്ന് വരാറുണ്ട്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വിങ്കാറോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. പുതുതായിട്ട് വരുന്ന തണ്ടുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നിർത്തുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും പുതിയ പുതിയ നാമ്പുകൾ വന്ന് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് ബിഗോണിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു ബിഗോണിയ തന്നെയാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയാണ്. ചട്ടി നിറച്ച് വരാറുണ്ടത്. ഇത് ഒരു ഫിറ്റോണിയയാണ്. ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ഈ ഫിറ്റോണിയയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് സീബ്ര വരയൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. താഴെ വയ്ക്കാനും ചട്ടിയിൽ വയ്ക്കാനും പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും റെഡും എല്ലാം കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇത് വെയിലത്ത് വെച്ചാലാണ് നല്ല കളറ് വരുന്നത്. ഇത് യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാകാറുണ്ട്. ഇത് ലൈറ്റ് യെല്ലോയും റെഡ് കൂടി കലർന്ന ഒരു തരം ബിഗോണിയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് റിയോ പ്ലാന്റ് ആണ്. Yellow Rio plant. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. നാൽപ്പത് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇത് അരേലിയയാണ്. ഇത് നമ്മൾ വെട്ടി നിർത്തുവാണെന്നുണ്ടെങ്കിലാണ് നല്ല ഭംഗി. ഇത് വലുതായി ഷേപ്പാക്കി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ചുവപ്പ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന കലാത്തിയാണ്. എഴുപത് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് എല്ലാം വരാറുണ്ട്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് അൻപത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് പെൻഡാസാണ്. വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന പെൻഡാസാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന്. ഇതിനും എന്നും തന്നെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ.
ഇതിലൊരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് red colour rose colour leaf ആയിട്ട് വരുന്ന, പുതിയ പുതിയ ലീഫ് വരുമ്പോൾ റോസ് കളറാണ് ഉണ്ടാകുന്നത്. ഇരുപത് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. വലിപ്പമുള്ള ലീഫാണ് ഇതിന്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ആന്തൂറിയമാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും റെഡും കൂടി കലർന്ന സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. നാൽപ്പത് രൂപയാണ് ഇതിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതൊരു അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും അതുപോലെ തന്നെയുള്ളൊരു ക്രോട്ടൺ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കട്ടിങ്സ് തന്നെയാണ് കൊടുക്കുന്നത്. നല്ല യെല്ലോ കളറ് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റേ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ചെറിയ സൈസാണിത്. വലുതാവുമ്പോൾ ഇതുപോലിരിക്കും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് അലൂമിനിയം പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇത് റിയോ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. അൻപത് രൂപയാണ് ഇതിന്. ഇത് റിയോ എപ്പീസിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഫ്ലവർ മിക്കവാറും എല്ലാത്തിനും റെഡ് കളറൊക്കെ തന്നെയാണ് ഉണ്ടാകാറ്. ഹാങ്ങിങ് ആയിട്ടിടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ് കൂടിയാണ് എപ്പീസ. ഇത് നല്ല വെൽവെറ്റ് പോലെ ഇരിക്കും ഇതിൻ്റെ ലീഫ്. ഇതിന് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപ തന്നെയാണ് ഇതിനും. റോസ് കളറ് ഫ്ലവർ ഉണ്ടാകുന്നത് മെറൂൺ ഷെയ്ഡാണ് ഇതിന്. റോസ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണ് ഈ എപ്പീസിയ.
ഇത് ഗ്രീനിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഈ എപ്പിസിയയ്ക്ക്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ എപ്പിസിയയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നല്ല റെഡ് കളറ് എപ്പിസിയാണ്. നാൽപ്പത് രൂപയാണ് എപ്പിസിയയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് ഡാർക്ക് മെറൂൺ കളറിൽ റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന എപ്പിസിയാണ്. പെട്ടെന്ന് തന്നെ ചട്ടി നിറഞ്ഞ് താഴേക്ക് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനും ഒരു പ്രത്യേകതയാണ് ഈ ഫ്ലവറിന്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഈ എപ്പിസിയയ്ക്ക്. ലൈറ്റ് റോസും വൈറ്റും എല്ലാം കൂടി കലർന്ന ഈ എപ്പിസിയയ്ക്ക് അൻപത് രൂപയാണ്. ഇത് റെഡ് കളർ റോസ് കളറ് ഉള്ള എപ്പിസിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ എപ്പിസിയയ്ക്ക്. ഇത് ബാൾസമാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് കലേഡിയമാണ്. ഗ്രീനിൽ ലൈറ്റ് റോസ് ചെറിയ ഡോട്ട് ഡോട്ടോടുകൂടിയ ഈ കലേഡിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് പ്രത്യേകത. നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫാണിതിന്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വരാറുണ്ട്. എൺപത് രൂപയാണ് ഈ എലിക്കോണിയ എന്ന് പറയുന്ന പ്ലാന്റിന്. ഇത് എൻജോയ് പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാണ്ടും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ഹാ എൻജോയ് പോത്തോസിന്. ഇത് കലാത്തിയാണ്. ഗ്രീനിൽ ചെറിയ ഡോട്ടോട് കൂടിയ കലാത്തിയ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അൻപത് രൂപയാണ്. ഇത് പെട്ടെന്ന് തിക്കായിട്ട് വളരുകയും ചെയ്യും. ചട്ടി നിറച്ച് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇത് പീസ് ലില്ലിയാണ്. ഇതിന് ചെറിയ സൈസാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് പെട്ടെന്ന് തന്നെ ഫ്ലവറെല്ലാം വരാറുണ്ട്. അൻപത് രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇതൊരു ബിഗോണിയയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഷെയ്ഡ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. താഴെയെല്ലാം മെറൂൺ ഷെയ്ഡാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് നമ്മൾ വച്ച് പുതിയ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ പറ്റും. മുപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റൊക്കെ വരാറുണ്ട്. ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത്. വൈറ്റ് കളറാണ്. അൻപത് രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇതൊരു ഫൈക്കസാണ്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ് എല്ലാം വരാറുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.